Hello guys, welcome back to Agnikas World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഈസി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അതിനുവേണ്ടി നമുക്കൊരു പാത്രത്തിൽ ഒരു കാ കിലോ വെണ്ടയ്ക്ക എടുക്കാം. ഇത് നന്നായി കഴുകിയ ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുക്കാം. ഒരു മീഡിയം സൈസ് സവോള. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില എടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂൺ. വറ്റൽമുളക് ഒരു മൂന്നെണ്ണം മതിയാവും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് പകർത്താം. അടുപ്പ് കത്തിച്ച് നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ അതിലേക്ക് വെക്കാം. ഇത് നന്നായി ചൂടായ ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും സബോളയും ബാക്കി ഇൻഗ്രീഡിയൻസും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഒന്നുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ വെണ്ടയ്ക്കക്കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.